അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. മരണം എന്ന യാഥാർത്ഥ്യം അത് നമ്മൾ ഓരോരുത്തരും അംഗീകരിച്ചേ മതിയാകും. മരണത്തോടു കൂടി ഒരിക്കലും മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നില്ല. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണം എന്നുള്ളത് ആശ്വാസമാണെന്നാണ് പറയുന്നത്. വിശ്വാസിയായ ഒരാളുടെ മരണത്തിന്റെ, നല്ല മരണത്തിന്റെ ചില അടയാളങ്ങൾ നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാം. ഏറ്റവും പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മരണസമയത്ത് ഷഹാദത്ത് ഉച്ചരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരുടെയെങ്കിലും അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നായിരുന്നാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം അല്ലെ, നമ്മുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാകാൻ വേണ്ടിയിട്ട്. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ മിന ദുനിയാ ലാ ഇലാഹ ഇല്ലല്ലാ. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം അത് നമുക്ക് കഴിയണമെങ്കിൽ അള്ളാഹിന്റെ ഭാഗത്തുനിന്ന് തൗഫീക്ക് നമുക്ക് കിട്ടണം അല്ലേ, ഇൻഷാ അല്ലാഹ്. പിന്നെ പറയുന്നത് നെറ്റിത്തടം വിയർത്തുകൊണ്ട് മരണപ്പെടുന്നത്. ബുറൈദ ബിൻ ഹുസൈസ് റളിയല്ലാഹു അൻഹു നിവേദനം, അദ്ദേഹം ഖുറാസാനിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ രോഗിയായ ഒരു സഹോദരനെ അദ്ദേഹം സന്ദർശിച്ചു. അദ്ദേഹം മരിക്കുകയും നെറ്റിത്തടം വിയർക്കുകയും വിയർക്കുന്നതായും കണ്ടു. അപ്പോൾ ബുറൈദ പറഞ്ഞു, അല്ലാഹു അക്ബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിരുന്നു കേട്ടിരിക്കുന്നു, വിശ്വാസിയുടെ മരണം നെറ്റിത്തടം വിയർത്തുകൊണ്ടായിരിക്കും. ഇതൊക്കെ നല്ല മരണത്തിന്റെ ലക്ഷണങ്ങളായിട്ടാണ് പറയുന്നത്. പിന്നെ പറയുന്നത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ മരണപ്പെടുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വെള്ളിയാഴ്ചയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെയോ ഏതെങ്കിലും ഒരു മുസ്ലിം മരിക്കുന്നുണ്ടെങ്കിൽ മരിക്കുന്നുണ്ടോ അള്ളാഹു അവനെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാതിരിക്കുകയില്ല. തിർമുദി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. അപ്പൊ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടുന്ന പറയുന്നത് വെള്ളിയാഴ്ച മരണപ്പെടുന്നു. പിന്നെ ഒന്നും കൂടി പറയാം, ബാക്കി കാര്യങ്ങൾ ഇൻഷാ നമുക്ക് നാളെ പറയാം. രക്തസാക്ഷിയാകുന്ന യുദ്ധഭൂമിയിൽ വെച്ച് അള്ളാന്റെ മാർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ അടുക്കൽ ഷഹീദിന് ആറ് ഗുണങ്ങളുണ്ട്. തന്റെ രക്തം ആദ്യമായി ഇറ്റുന്നതോടുകൂടി പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നു. സ്വർഗത്തിലുള്ള തന്റെ ഇരിപ്പിടം കാണുന്നു. ഖബർ ശിക്ഷയിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നു. അവൻ ഭീതിയിൽ നിന്ന് നിർഭയനാകുന്നു, ഈമാനിന്റെ പുടവ അണിയിക്കപ്പെടുന്നു, സ്വർഗീയ തരുണികളിൽ നിന്നും വിവാഹം ചെയ്തു കൊടുക്കുന്നു, തൻ്റെ കുടുംബത്തിൽ നിന്നും എഴുപത് പേർക്ക് ശഫാഅത്ത് ചെയ്യുന്നു. അഹ്മദ് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണിത്. അപ്പോൾ രക്തസാക്ഷിയായി മരണപ്പെടുന്ന ആൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ ഓർമ്മിക്കുക. ഉമർ റളിയല്ലാഹുവിനൊരു പ്രാർത്ഥന ഉണ്ടല്ലേ, അദ്ദേഹം എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു, മദീനയിൽ വെച്ച് എനിക്ക് എന്നെ മരിപ്പിക്കണേ, രക്തസാക്ഷിയായി എന്നെ മരിപ്പിക്കണേ, ഷഹാദത്ത് അള്ളാന്റെ മാർഗത്തിൽ ഷഹാദത്ത് നൽകണേ. അന്നേരം മകൻ ചോദിക്കാറുണ്ടായിരുന്നു അത്രേ, താങ്കൾ എങ്ങനെ മദീനയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയെന്ന്, മദീനയിൽ വെച്ച് മരിക്കണമെന്നും പ്രാർത്ഥിക്കുന്നത് രക്തസാക്ഷിയാണ്, മദീനയിൽ വെച്ച് യുദ്ധങ്ങളൊന്നും അപ്പൊ നടക്കുന്നില്ല ആ സമയത്ത്, അവിടുന്ന് ഇല്ലല്ലോ. അപ്പോൾ പക്ഷേ അള്ളാന്റെ എന്താ പറയാ ഉമർ റളിയല്ലാഹുവിന്റെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിച്ച അദ്ദേഹം രക്തസാക്ഷിയായി തന്നെയാണ് വഫാത്തായത് അല്ലേ. അള്ളാഹു അക്ബർ. കുറച്ച് ലോങ് ആയി പോയി, ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം.